നമ്മൾ ഷെക്കിർ കടന്ന് കിൻഡർ ജോയ് വാങ്ങാൻ വേണ്ടി പോവാണ്. ലൈറ്റ് അത് നോക്കിയെടുക്കണം. ഇതിലിപ്പോൾ ഞാൻ കുറച്ച് നേരം നോക്കൊന്നും വേണ്ട. ലൈറ്റ് കത്തണ പറഞ്ഞിട്ടാ കിൻഡർ ജോയ് അൺബോക്സിങ് ചെയ്യാൻ വേണ്ടി പോവാണ്. അതാ ലൈറ്റ് അത് നോക്കി. ആദ്യം നമുക്ക് ഇതായിട്ട് പൊട്ടിച്ചെടുക്കാം കേട്ടോ. കുട്ടപ്പ, ഈ എന്താ പറയണേ? ഞാൻ മുടി വെട്ടണ? ഞാൻ മുടി വെട്ടണ? മുടി വെട്ടണമെന്ന് പറയണേ? ഹലോ my friends, അപ്പോൾ ഇന്നത്തെ വ്ളോഗ് എന്താ വെച്ചാൽ എനിക്ക് പനി പിടിക്കണ കാരണം മുടി വളർന്നിട്ടാണ് ഉമ്മ പറയുന്നത്. അപ്പം ഇനി മുടി വെട്ടാൻ പറഞ്ഞിട്ടാണെങ്കിൽ ഒരു തൊഴിലും ഇല്ല ചേട്ടാ. അപ്പോൾ ഏതായാലും നമ്മളിന്ന് മുടി വെട്ടാൻ വേണ്ടി പോട്ടെ. ഇനിയിപ്പോൾ അതുകൊണ്ടും ബാക്കി നമ്മൾ ദേഷ്യമുണ്ട്. ഉമ്മ ആണെങ്കിലും മുടി വെട്ടെന്ന് പറഞ്ഞിട്ട് വെട്ടാണ്ട് പിന്നെ ഉമ്മാക്ക് ദേഷ്യമാണ്. അപ്പോൾ ഏതായാലും നമ്മളിന്ന് മുടി വെട്ടാൻ വേണ്ടി പോട്ടെ. അപ്പോൾ ഏതായാലും അത്യാവശ്യം തന്നെ കാര്യം നോക്കണം. ഒരാഴ്ചയായിട്ടാണ് ജലദോഷം ചുമയൊക്കെ തുടങ്ങിയിട്ട്. അപ്പോൾ ഏതായാലും നമുക്ക് പോയിട്ട് മുടി വെട്ടാൻ വേണ്ടി പോട്ടെ. കുട്ടപ്പ, ഈ എന്താ പറയണേ? ഞാൻ മുടി വെട്ടണ? ഞാൻ മുടി വെട്ടണ? മുടി വെട്ടണമെന്ന് പറയണേ? ഇവൻ തന്നെ പറയും ഞാൻ മുടി വെട്ടാൻ. ഞാൻ മുടി വെട്ടണമെന്നാ നീ പറയണില്ലേ? വെട്ടാല്ലേ? ഓക്കെ, ഇടിക്ക്. ഓക്കെ ഓക്കെ. സെയ്യു പറയൂ, ഞാൻ മുടി വെട്ടണ സെയ്യോ? എന്തേലും പറയും, പറയേ. ഞാൻ മുടി വെട്ടണ? വെട്ടണമെന്ന് എനിക്ക് പറയണേ. ഇത് ആടും, പൊട്ടിക്കരുത് ഇജ്ജ്. എന്തുകൊണ്ടാണ് ഇനി ഞാൻ മുടി വെട്ടണമെന്ന് പറയണേ ചെയ്യൂ? ഈ എന്താ ഇങ്ങനെ പറയണേ? ഈ എങ്ങനെ മുടി വെട്ടണത് കാണിച്ചു തരും ചെയ്യണ്? ഇതാ, ആ ഇത് സ്പൈഡർമാൻ. ഇതാരാള് പറഞ്ഞേ? ഇതാരാള്? ഇതിന്റെ കുറച്ചോനെ ഇവ കരച്ചിൽ തുടങ്ങിട്ടാ. ഇതിന്റെ സ്പൈഡർമാനാ. ഇതെന്റെ വണ്ടി പറഞ്ഞാടാ.
അപ്പൊ പൊട്ടും, അപ്പൊ പൊട്ടും.
പെട്ടൂട്ടാ. പിള്ളേരടുത്ത് മുടി വെട്ടണോന്ന് ചോദിച്ചത് അബദ്ധായി.
വണ്ടിയിൽ പോവാ
ഞാൻ നീ കൊണ്ടുപോണാ എங்கிട്?
വീട്ടിക്ക്.
അന്റെ വീട് ഇതാ കാണുന്നതല്ലേ? അന്നെ പിന്നെ ഞാൻ എങ്ങോട്ട് കൊണ്ടുപോവാ? പിള്ളേരെ പോലെ നിന്നില്ലെങ്കിൽ പിള്ളേരെ എളുപ്പല്ല. ആ വരുന്ന അടുത്താള്. നമ്മൾ ഷെക്കിർ കടന്ന് കിൻഡർ ജോയ് വാങ്ങാൻ വേണ്ടി പോവാണ്. ലൈറ്റ് അത് നോക്കിയെടുക്കണം. ഇതിലിപ്പോൾ ഞാൻ കുറച്ച് നേരം നോക്കൊന്നും വേണ്ട. ലൈറ്റ് കത്തണ പറഞ്ഞിട്ടാ അല്ല തുറന്നെടുക്കണം. ഞാൻ വാങ്ങാം, നിങ്ങൾ പേടിക്കണ്ട. എവിടെ ലൈറ്റ്? ഇതാണ് അപ്പോൾ ലൈറ്റ് തന്നെ സാധനം. നിന്നാ നമ്മൾ കിൻഡർ ജോയ് അൺബോക്സിങ് ചെയ്യാൻ വേണ്ടി പോവാണ്. അതാ ലൈറ്റ് നോക്കി. ആദ്യം നമുക്ക് ഇതായിട്ട് പൊട്ടിച്ചെടുക്കാം കേട്ടോ.
ഇതൊക്കെ നേരത്തെ ഉണ്ടാക്കുന്ന സാധനം നേരത്തെ പറയാൻ ചായ കുടിക്കണ്ടേ? 6 മണിക്കാ ചായ കുടിക്കുക. പാല് കൊടുക്കുന്നുണ്ട്.
അവൻ കൊള്ളുവാൻ
സാധനം കിട്ടണില്ല, സാധനം കിട്ടണില്ല. എന്റെ സാധനം പൊട്ടിയിട്ടുണ്ടാ. ഇത് വണ്ടിയുടെ ഉള്ളിൽ വെച്ചാലോ? ബോളാട്ടാ, ബോള്.
ഓയില്, വെളിച്ചെണ്ണ, പാല്.
ഇതാണ് അപ്പം അതിൻ്റെ ഉള്ളിലത്തെ ലൈറ്റ്. ഇതാണ് ലൈറ്റ് ശക്രമാ.
ഞാനവിടെ പാടത്ത് വരെ വന്നു.
ഇതെന്താ പത്താത്ത്?
പാടത്ത് അങ്ങട്. ആ പഴയ പയറിന്റെ അവിടെ ഞങ്ങളുണ്ടായിരുന്നോ?
സാധനം ഇപ്പം കത്തണില്ല ചേട്ടാ. ഹേയ്,
ആ പറമ്പലിനെ തൊട്ട് മേപ്പുറത്ത് ആ
തടിച്ചു പോയാ?
ആ പറമ്പിലുണ്ട് ഞങ്ങള്.
ഞാനല്ലേ പറഞ്ഞു തോക്കിലാന്ന് പറഞ്ഞപ്പോ അതിന് മുകളിൽ തന്നെ ഉണ്ട്
സാധനം വാങ്ങിച്ചു കഴിഞ്ഞപ്പോ കത്തണില്ല. ആ കത്തുണ്ട് കത്തുണ്ട് കത്തുണ്ട്.
ആ വീട്ടിൽ.
ശക്രമാ
അതാണ് അവിടെ റേഞ്ച് കിട്ടില്ല.
സാധനം കത്തണിട്ടാ. ഇതിൽ പിന്നെ എന്താണെന്ന് അറിയാ, ചോക്ലേറ്റ് ഉണ്ടാവും.
എന്നാ പിന്നെ നമുക്ക് നാളെ കാണാം.
ഏയ് നാളെ കാണാൻ പറ്റില്ല. നമ്മളിഞ്ഞി മുടി വെട്ടാൻ പോകുമ്പോ കൂടെ യാച്ചുണ്ട് കിട്ടാ. യാച്ചു എന്താണ് പറയണേ നമ്മൾ മുടി വെട്ടാൻ പോണേന്? എൻ്റെ ഉമ്മ മുടി വെട്ടാൻ ഇങ്ങനെ പനിയൊക്കെ പിടിക്കുമ്പോ മുടി വളർത്തണ എന്നാണ് പനി പിടിക്കുന്നു പറയാറുണ്ടാ? അന്ന് അങ്ങ് ശരിക്കും പറഞ്ഞാ അങ്ങനെയാണോ? അങ്ങനെയാണ് ചെക്കൻ അങ്ങനെയാന്നാട്ടാ പറയണേ. അപ്പൊ ഏതായാലും നമുക്ക് മുടി വെട്ടിയിട്ട് വരാട്ടാ. ഇതാണ് നമ്മുടെ LDFന്റെ സ്ഥാനാർത്ഥി അടുത്തത്. ഏയ് പോവല്ലേ നിങ്ങളെങ്ങടാ?
അതൊന്നും എടുത്തിട്ടില്ല ചേട്ടൻ. ആ പിന്നെ
നമുക്ക് ഏതായാലും പോവാ. ഇവിടുക്കാണ് അപ്പൊ നമ്മൾ മുടി വെട്ടാൻ വേണ്ടി വന്നേക്കണേട്ടാ. ഏതായാലും നമുക്ക് മുടി വെട്ടാൻ വേണ്ടി പോവാട്ടാ. വാടാ വായു. അപ്പൊ ഫ്രണ്ട്സ് മുടി വെട്ടലൊക്കെ കഴിഞ്ഞിട്ടാ. എന്താ ഇന്ന് സാധാരണ പോലെ സാധാരണ നമ്മൾ ഇത്ര വരെ എടുക്കുക. ഇതിന് ബുള്ളറ്റ് തന്നെ പറയാന്നാട്ടാ മുടി വെട്ടുകാരൻ പറഞ്ഞു. ബുള്ളറ്റ് പറയുമ്പോ ആള് പറഞ്ഞ് അതല്ല പറയാ ബുള്ളറ്റാ അങ്ങനെ അങ്ങനെ പറയാന്നാട്ടാ ആള് പറഞ്ഞു. അപ്പൊ ഏതായാലും മുടി വെട്ടലൊക്കെ കഴിഞ്ഞ്. യാച്ചു എങ്ങനെയുണ്ട് മുടി വെട്ടിയത്?
അടിപൊളിയുണ്ട്.
ചന്തണ്ടാ?
ആ.
ഏതായാലും കുഴപ്പമില്ല, എനിക്ക് ഇഷ്ടപ്പെട്ടിട്ടാ. കുഴപ്പമില്ല എന്നുവെച്ചാ ഇതുവരെ നമ്മളെപ്പോഴും ഇതുവരെ വെട്ടണ തന്നെ. ഇന്ന് ഏതായാലും ഒന്നുകൂടി ഒന്ന് എന്താ ഒന്നുകൂടി ഇറക്കിയിട്ട് വെട്ടി എങ്ങനെ ഉണ്ടാവും നോക്കിയതാ. ഏതായാലും കുഴപ്പമില്ല. അപ്പൊ ഏതായാലും ഇന്നത്തെ ഈ ഒരു വ്ളോഗ് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ, വീഡിയോ ലൈക്കും കൊടുക്കുക. അപ്പൊ ശരി, അപ്പൊ ഇന്ന് കാണാം.